ആദ്യമായിട്ട് ഞാൻ ശൈലജ ടീച്ചറുടെ ഒരു പ്രസംഗം കേട്ടു. അപ്പോൾ അവരവരുടെ പ്രസംഗം തുടങ്ങിയത് പാബ്ലോ നെരൂദയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഞാനത് അത്ഭുതപ്പെട്ടുപോയി. കാരണം നേതാക്കൾ പൊതുവെ അങ്ങനെ ഒരു ലാറ്റിൻ അമേരിക്കൻ കവിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പ്രഭാഷണം തുടങ്ങുന്നത് അപൂർവമാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ ഉദ്ഘാടനം ആദ്യമാണ്, പക്ഷെ ഉദ്ഘാടനം ഇവിടെ അവസാനമാണ്. ക്ഷമിക്കണം, ഞാൻ വരാൻ വൈകിപ്പോയി. അത് ഒഴിച്ചുകൂടാൻ കഴിയാത്തതായിരുന്നു. ഈ മയ്യഴിപ്പുഴ തീരങ്ങൾ എൻ്റെ നോവൽ, അതിൻ്റെ 50-ാം വാർഷികമാണ്. 74-ലാണത് പ്രസിദ്ധീകരിച്ചത്. ഈ വർഷം 50, അതിന് 50 വയസ്സായി. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഘോഷം മയ്യഴിയിൽ നടക്കുകയായിരുന്നു എൻ്റെ നാട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. അപ്പോൾ എനിക്കവിടെ ഇരിക്കുമ്പോൾ വലിയ സംഘർഷമായിരുന്നു. എൻ്റെ മനസ്സ് അവിടെയും ഇവിടെയുമായിരുന്നു. ശൈലജ ടീച്ചറെ ഞാൻ പരിചയപ്പെടുന്നത് വളരെ വളരെ വൈകിട്ടാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഡൽഹിയിലാണ് ജീവിച്ചിരുന്നത്. ചെറുപ്രായത്തിൽ പോയതാണ്. അതുകൊണ്ട് ദീർഘകാലം അവിടെയാണ് ജീവിച്ചത്. അതുകൊണ്ട് നാട്ടിൽ വല്ലപ്പോഴും വരും, വന്നു പോകും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നാട്ടിലുള്ള നേതാക്കളെയും പിന്നെ അതുപോലെ എഴുത്തുകാരെയും ഒക്കെ പരിചയപ്പെടാനുള്ള അവസരങ്ങൾ വളരെ കുറവായിരുന്നു. എങ്കിലും ആദ്യമായിട്ട് ഞാൻ ശൈലജ ടീച്ചറുടെ ഒരു പ്രസംഗം കേട്ടു. ഇത് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല എവിടെയാണെന്ന്. ആദ്യമായിട്ട് ഞാൻ അവരെ കാണുകയും അവരുടെ പ്രഭാഷണം കേൾക്കുകയുമായിരുന്നു. അപ്പോൾ അവരവരുടെ പ്രസംഗം തുടങ്ങിയത് പാബ്ലോ നെരൂദയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഞാനത് അത്ഭുതപ്പെട്ടുപോയി. കാരണം നേതാക്കൾ പൊതുവെ അങ്ങനെ ഒരു ലാറ്റിൻ അമേരിക്കൻ കവിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പ്രഭാഷണം തുടങ്ങുന്നത് അപൂർവമാണ്. അങ്ങനെയുള്ള ചിലരുണ്ട്. MA ബേബിയുണ്ട്. MA baby അങ്ങനെയുള്ള ഈ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യമൊക്കെ നന്നായിട്ട് പഠിച്ച് അറിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പം ടീച്ചർ ഈ പ്രസംഗം തുടങ്ങിയത് പാബ്ലോ നെരൂദയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും നെരൂദയുടെ കവിതകൾ ചൊല്ലിക്കൊണ്ടുമാണ്. കാരണം പാബ്ലോ നെരൂദ നമുക്കെല്ലാവർക്കും അറിയാം, നോബൽ പ്രൈസ് കിട്ടിയ കവിയാണ്. ചിലിയിലെ കവിയാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ കവിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അവിടുത്തെ വിപ്ലവ കവിയായിരുന്നു അദ്ദേഹം. ഇപ്പം കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കവികളിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം ശൈലജ ടീച്ചർ അങ്ങനെയുള്ളൊരു കവിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവരുടെ പ്രഭാഷണം തുടങ്ങിയത്. അന്ന് തന്നെ അത് കേട്ടപ്പോൾ തന്നെ എനിക്കവരോട് വലിയൊരു ബഹുമാനവും ആദരവും തോന്നി. കാരണം സാഹിത്യത്തിൽ നിന്ന് മാറ്റി നിർത്തി നമുക്ക് രാഷ്ട്രീയത്തെ കാണാൻ കഴിയില്ല. അത് രണ്ടും പരസ്പരം ഇടകലർന്നിട്ടുള്ള ഒന്നാണ്. സാഹിത്യത്തിൽ കൂടിയാണ് രാഷ്ട്രീയം വളരുന്നത്, അതുപോലെ രാഷ്ട്രീയത്തിൽ കൂടിയാണ് സാഹിത്യം വളരുന്നത്. അപ്പം ഈ ഒരു വസ്തുത ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് ഇടതുപക്ഷമാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷം നമ്മുടെ നാട്ടിൽ അധികാരത്തിൽ വരുമ്പോൾ സാംസ്കാരികമായിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഉണരുന്നത്. അത് കഴിഞ്ഞ പിന്നെ ഏതാനും വർഷങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. ഇടതുപക്ഷം അധികാരത്തിൽ നിന്ന് മാറുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളും ഭരണവും ഒക്കെ മറ്റൊരു പക്ഷത്തേക്ക് മാറുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിശ്ചലമാകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഇടതുപക്ഷം എപ്പോൾ പിന്നെ അധികാരത്തിലുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ സാംസ്കാരിക പ്രവർത്തനം ഊർജ്ജസ്വലമായിട്ട് നടക്കും. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളെവിടെ പോയി കഴിഞ്ഞാലും, ഏതൊരു സദസ്സിൽ പോയി കഴിഞ്ഞാലും നമുക്കറിയാം, സദസ്സിനെ കണ്ടാൽ നമുക്കറിയാം ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പരിപാടിയാണെങ്കിൽ നിറഞ്ഞ സദസ്സ് കാണാൻ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരിസരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സംസ്കാരത്തെയും സാഹിത്യത്തെയും രാഷ്ട്രീയത്തിൽ നിന്ന് വേർപ്പെടുത്തി കാണുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് എനിക്ക് ശൈലജ ടീച്ചർ പാബ്ലോ നെരൂദയെ ഉദ്ധരിച്ച് സംസാരം തുടങ്ങിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയത്. ഇപ്പം നമ്മളിപ്പോഴ് എനിക്ക് തോന്നുന്നത് കേരളത്തിന് പുറത്ത്, ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്ത് തന്നെ അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ പിന്നെ ഏറ്റവും വലിയ നേതാവ് എന്ന് തന്നെ പറയാം, അത് ശൈലജ ടീച്ചറാണ്. പുറത്തറിയപ്പെടുന്നത്, പിന്നെ ഇന്ത്യക്ക് പുറത്ത് പോലും അറിയപ്പെടുന്നത് ഒരു വ്യക്തിത്വമാണ് അവരുടേത്. അത് നമുക്കറിയാം എന്തുകൊണ്ടാണെന്നുള്ളത്. അത് അവർ നമ്മുടെ നിപ്പയുടെ കാലത്തും കോവിഡിൻ്റെ കാലത്തും അവർ കാണിച്ച അത്ഭുതകരമായ പ്രവർത്തനമാണ്. അത് ലോകം തിരിച്ചറിഞ്ഞു, അതിനാ ലോകം അംഗീകരിച്ചു. അപ്പോൾ നമുക്കറിയില്ല നമ്മളുടെ പിന്നെ ഈ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് നമ്മുടെ ഇവിടുത്തെ ഈ പിന്നെ ആരോഗ്യ മേഖല എത്രമാത്രം പ്രവർത്തനോന്മുഖമായിരുന്നു, എത്രമാത്രം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് അത് പലപ്പോഴും ഇവിടെ ഇരിക്കുന്ന നമുക്കറിയില്ല. ഇപ്പം ഡൽഹിയിലിരിക്കുന്ന ഞങ്ങൾക്കൊക്കെ അത് മനസ്സിലായിരുന്നു. കാരണം അവിടെ ഡൽഹി നമ്മുടെ തലസ്ഥാന നഗരമാണ്, പിന്നെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലുകളൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ ആളുകൾ ഈ കോവിഡ് രോഗം വന്ന് എത്ര പേരാണ് മരിച്ചതെന്നറിയാമോ? എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അധ്യാപകനായിരുന്നു, രാജൻ എന്ന് പറഞ്ഞ അധ്യാപകൻ. അദ്ദേഹത്തിന് കോവിഡ് വന്നിട്ട് പിന്നെ ശ്വാസം മുട്ടി. അപ്പോൾ ഫോൺ ചെയ്ത് പല ഹോസ്പിറ്റലിലേക്കും ഫോൺ ചെയ്തപ്പം ആരും ഫോൺ എടുക്കുന്നില്ല, മറുപടി പറയുന്നില്ല. കാരണം എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്കറിയാമല്ലോ അന്നത്തെ അവസ്ഥ. അപ്പം ഭാര്യ രാജനെ സ്വന്തം കാറിൽ കയറ്റി ഡ്രൈവ് ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ രാജന് ശ്വാസം മുട്ടുകയാണ്, ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഓക്സിജൻ ഇല്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നു. അങ്ങനെ രാജൻ്റെ ഭാര്യ 5 ഹോസ്പിറ്റലുകളിൽ ഈ ശ്വാസം മുട്ടുന്ന ഭർത്താവിനെയും അടുത്തിരുത്തി 5 ഹോസ്പിറ്റലിലേക്ക് പോയി. 5ാമത്തെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഭർത്താവ് മരിച്ചു, അവരെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് ഓക്സിജൻ കിട്ടാതെ. ഇങ്ങനെ എത്രയോ പേരവിടെ ഓക്സിജൻ കിട്ടാതെ, ശ്വാസവായു കിട്ടാതെ മരിച്ചിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല ഇവിടെ. എന്തുകൊണ്ടാണ് അത്? നമ്മുടെ ആരോഗ്യ മേഖല അത്രമാത്രം പിന്നെ ശക്തമാണ്. അപ്പം കോവിഡ് പോലുള്ളൊരു മഹാമാരി വന്നിട്ടും ഒരാൾ പോലും ഓക്സിജൻ കിട്ടാതെ ഇവിടെ മരിച്ചിട്ടില്ല. ഈ പരിഷ്കൃത രാജ്യമായ ഇറ്റലിയിൽ പോലും, യൂറോപ്പാണല്ലോ ഇറ്റലി, എത്ര പേരാണ് റോഡുകളിൽ കിടന്ന് മരിച്ചത് ഓക്സിജൻ കിട്ടാതെ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അവിടെ ഇരിക്കുന്നവർ അറിയുന്നത്, ഇപ്പോൾ യൂറോപ്പിലായാലും അമേരിക്കയിലായാലും അവരറിയുന്നത് കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരാളും ഓക്സിജൻ കിട്ടാതെ മരിച്ചിട്ടില്ല എന്നുള്ളത്. അത് ചെറിയൊരു കാര്യമല്ല, അതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്കത് ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല എന്നുള്ളൂ. ഇനി ഉത്തരേന്ത്യയിൽ നമുക്ക് നോക്കാം, നിങ്ങൾക്കറിയാമല്ലോ UP-യിലും അവിടെയൊക്കെ പിന്നെ ഈ ഗംഗയിൽ കൂടെ മൃതദേഹങ്ങൾ ഒഴുകി പോവുമായിരുന്നു. കോവിഡ് മരിച്ചിട്ട ആളുകളുടെ കണക്കില്ല, എത്ര ആളുകൾ മരിച്ചു എന്നുള്ള കണക്കില്ല. ഇവിടെ കണക്ക് ആര് കണക്ക് പിന്നെ ഉണ്ടാക്കാനാണ്? അപ്പം ചികിത്സ കിട്ടാതെ മരിച്ചു പോയവർ വരും, അവരുടെ മൃതദേഹങ്ങൾ ഗംഗയിൽ കൂടെ ഒഴുകിപ്പോകുന്നതിൻ്റെ പടങ്ങൾ, ഫോട്ടോകൾ വിദേശ രാജ്യത്ത് വന്നിട്ടുണ്ട് പല പത്രങ്ങളിലും മാസികകളിലും. അപ്പം അങ്ങനെയുള്ള ലോകം മുഴുവനും ഇങ്ങനെ കോവിഡ് മഹാമാരിയിൽ ഏറ്റവും പിന്നെ നമ്മൾ പറയുന്ന ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള അമേരിക്കയിൽ പോലും എത്ര മനുഷ്യരാണ് മരിച്ചത്. അവർക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിച്ചു ഇവിടെ. അതാണ് പിന്നെ ശൈലജ ടീച്ചറുടെ കഴിവെന്നുള്ളത്. അവരുടെ മാത്രമല്ല, നമ്മുടെ ആരോഗ്യമേഖല അങ്ങനെയാണ്. പക്ഷെ അവർ വന്നതിന് ശേഷം അവരതിനെ ശക്തിപ്പെടുത്തുകയും അവരതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നെ അവർ പിന്നെ നമുക്കറിയാം, നിപ്പയുടെ കാലത്ത് നിപ്പ വന്ന പ്രദേശത്തെ നമ്മൾ ഭയപ്പെട്ടിരുന്നു. ആ പേര് കേൾക്കുമ്പോൾ, ബാലുശ്ശേരിയിലെ ആ സ്ഥലം പേര് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിരുന്നു. അത് നമുക്കൊരു ശ്മശാനം ആയിരുന്നു. അവിടെയാണ് ടീച്ചർ പോയിരുന്നത്. അവിടെ ഒരു ആരോഗ്യമന്ത്രിയും ആരും അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോകില്ല. അവരവിടെ പോയി ആ സ്ഥലം സന്ദർശിച്ചു. എന്തുമാത്രം റിസ്ക് എടുത്തുകൊണ്ടാണ്. അതാണ് ടീച്ചറിലുള്ള ഒരു മാനവികതയാണത്. അത് അങ്ങനെയുള്ള ഒരു മാനവികമായിട്ടുള്ള ഒരു അവബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പാബ്ലോ നെരൂദനെ പോലുള്ള വിപ്ലവകവികളുടെ കവിതകൾ വായിച്ചതൊക്കെ. അതാണ് ഒരുപക്ഷെ അങ്ങനെയുള്ള വായനയിൽ കൂടെയും ചിന്തയിൽ കൂടെയും അവർക്ക് അവരുടെ കാഴ്ചപ്പാട് മാനവികമാക്കാൻ സാധിച്ചു. അപ്പം ആ ഒരു ടീച്ചറുടെ ആ ഒരു കാലത്തുള്ള അവരുടെ എല്ലാ പ്രവർത്തനത്തിലും ആ ഒരു മാനവികത നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ശൈലജ ടീച്ചറാണ് ഇവിടെ മത്സരിക്കുന്നത് വടകര. അപ്പം അവരെ ജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, എല്ലാവരുടെയും കടമയാണ്. കാരണം ശൈലജ ടീച്ചർ ഒന്നേ ഉള്ളൂ, രണ്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോയ്സ് ഇല്ല, അവരെവിടെ നിൽക്കുന്നോ അവരെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് എൻ്റെ അഭ്യർത്ഥന. എനിക്ക് വോട്ടില്ല, ഞാൻ മയ്യഴിക്കാരനാണ്.
അപ്പം എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് ടീച്ചർക്ക് വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ മയ്യഴിക്കാരനാണ്. ഞാൻ വോട്ട് ചെയ്യേണ്ടത് പോണ്ടിച്ചേരിയിലുള്ള എനിക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയാണ്. അപ്പോൾ പിന്നെ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജയിക്കണം, വിശ്വാസമല്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അതുപോലുള്ള ഒരു ടീച്ചറെ പോലുള്ള ഒരു മഹത് വ്യക്തി ജയിച്ചിട്ടില്ലെങ്കിൽ അത് മലയാളികൾക്ക് മുഴുവൻ നാണക്കേടാണ്. ലോകം പറയും അത്. ഇപ്പം ഇറ്റലിയിലോ അല്ല അമേരിക്കയിലോ ഇരുന്നവർ പറയും, നിങ്ങൾ ഇതുപോലുള്ള ഞങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചല്ലോ എന്ന് അവർ നമ്മളെ കുറ്റപ്പെടുത്തും. കാരണം അവരുടെ ടീച്ചറുടെ പ്രശസ്തി ഈ നാടിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് കടന്നു പോയിട്ടുണ്ട്. അപ്പം അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കുന്നുണ്ടതുപോലെ ലോകം ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ മാത്രമല്ല. അതുകൊണ്ട് വലിയൊരു ഉത്തരവാദിത്തമാണ് വടകരയിലെ സമ്മതിദായകർക്കുള്ളത്. അവർ ശൈലജ ടീച്ചർ ജയിപ്പിക്കുക തന്നെ വേണം. പിന്നെ മറ്റൊന്ന്, ടീച്ചറെ നമുക്ക് ലോകസഭയിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സാന്നിധ്യം വേണം. അത് ഞാൻ 60കളുടെ ആദ്യം ഡൽഹിയിൽ പോകുമ്പോൾ ലോകസഭയിലെ പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. AKG ആയിരുന്നു പ്രതിപക്ഷ നേതാവ് കേട്ടോ. അന്ന് ബീഹാറിൽ, ആന്ധ്രയിൽ, പിന്നെ പഞ്ചാബിൽ, അവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തിയുള്ള, വളരെ ശക്തമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമുണ്ടല്ലോ പഞ്ചാബിലെ കർഷകർക്കും തൊഴിലാളികൾക്കിടയിൽ, അല്ലെങ്കിൽ ബീഹാറിലെ തൊഴിലാളികൾക്കിടയിൽ. അപ്പം അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയൊരു പാർട്ടിയാവുകയും ആ കാലത്ത് ഞാൻ വിചാരിച്ചു, ഞാൻ സ്വപ്നം കണ്ടിരുന്നു, ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന AKG നാളെ പ്രധാനമന്ത്രിയാകുമെന്ന്. അങ്ങനെ സ്വപ്നം കണ്ട ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ആ പിന്നെ ലോകസഭയിൽ ഇന്ന് പിന്നെ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം ക്ഷീണിച്ചു വരികയാണ് ഇന്ന്. അത് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് വലിയ അത്ഭുതങ്ങളൊന്നും ലോകസഭയിൽ കാണിക്കാൻ കഴിയില്ല, കാരണം അത്രയും ഭൂരിപക്ഷമില്ല. പക്ഷേ എങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ടാകണം. വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടി, ജനങ്ങളുടെ ശബ്ദം അവിടെ പ്രതിധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവിടെ അനുരണനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം ഉണ്ടാകണം. അല്ലാതെ ആരാണ് ജനങ്ങളുടെ ശബ്ദം ലോകസഭയിൽ എത്തിക്കുക? ഏത് പാർട്ടിക്കാണ് സാധിക്കുക? അത് ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളുടെ ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്ന മനുഷ്യർ, അല്ലെങ്കിൽ നമ്മുടെ അധസ്ഥിതരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ദളിതരെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ആദിവാസികളെ പോലുള്ള ആളുകൾ, അവരുടെയൊക്കെ ശബ്ദങ്ങൾ ലോകസഭയുടെ മുഴങ്ങണമെങ്കിൽ ഇടതുപക്ഷം വേണം. ഇടതുപക്ഷമില്ലെങ്കിൽ അവരുടെ ശബ്ദം ആരും കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തിയായിട്ടുള്ളൊരു സാന്നിധ്യം അവിടെ ഉണ്ടാകണം. ഇപ്പം അതുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയാം. മുമ്പൊരിക്കലും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. നമ്മളറിയാതെ നമ്മളിവിടെ ഒരു അടിയന്തരാവസ്ഥയുണ്ട്. ആ ഒരു അടിയന്തരാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇനിയും ഒരു 5 കൊല്ലം കൂടി അവരുടെ കയ്യിൽ ഭരണം കിട്ടുകയാണെങ്കിൽ ഇന്ത്യ ഉണ്ടാകില്ല. ഇന്ത്യ ഒരു മതരാഷ്ട്രമായിട്ട് മാറും.
ഒരു മതരാഷ്ട്രമായിട്ട് മാറ്റാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ കൂടി അവർ ജയിക്കുകയാണെങ്കിൽ, ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടി അവർ ജയിക്കുകയാണെങ്കിൽ, നമ്മളുടെ സ്വപ്നത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നമുക്ക് മുമ്പുള്ള തലമുറകൾ സ്വപ്നം കണ്ടിരുന്ന ഇന്ത്യ ഉണ്ടാകില്ല. അപ്പോൾ ഈ മതരാഷ്ട്രം എന്നുള്ള സങ്കല്പം ലോകം മുഴുവൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്, എല്ലാവരും ഉപേക്ഷിച്ചിരിക്കുകയാണത്. അപ്പം നമുക്കറിയാം, ഏറ്റവും യാഥാസ്ഥിതികമായിട്ടുള്ള രാജ്യമാണ് സൗദി അറേബ്യ. അവരുടേതായിരുന്നു യഥാർത്ഥ മതരാഷ്ട്രം. മത പോലീസുണ്ട്, ആർക്കും മിണ്ടാൻ കഴിയില്ല. പിന്നെ മറ്റു മതക്കാർ പോലും റോഡിലിറങ്ങും, മറ്റു മതക്കാരെ സ്ത്രീകൾ പോലും റോഡിലിറങ്ങുമ്പോൾ ബുർക്ക ധരിക്കണം, അങ്ങനെയായിരുന്നു അവിടെ. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് മാഹിയിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരാളും അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ ഭാര്യ അവിടെ നിന്ന് പിന്നെ ജീൻസൊക്കെ ഇട്ട് നടക്കുമ്പോൾ അവർ മറ്റുള്ളവർ പരിഹർത്തന നടന്നുകൊള്ളൂ, ജീൻസൊക്കെ ഇട്ട് നടന്നുകൊള്ളൂ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ബുർക്ക ധരിക്കണ്ടേ. അത് അങ്ങനെ ഹിന്ദു സ്ത്രീകൾ പോലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ബുർക്ക ധരിക്കേണ്ട ഒരു പിന്നെ അവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ കുറേ കാലം എന്നെ അവിടെ അവരെന്നെ ക്ഷണിച്ചിട്ട് ഞാനവിടെ പോയിട്ടില്ല. അവിടെയുള്ള പല സംഘടനകളും ക്ഷണിച്ചിട്ട് പോയിട്ടില്ല. കാരണം അങ്ങനെ ഒരു മത പോലീസുള്ള ഒരു സ്ഥലം, നമ്മൾ പറയുന്നതൊക്കെ അവർ അതിനൊക്കെ അവർ ചെവി കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോകാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ഞാനവിടെ പോയി. അപ്പോൾ ഞാൻ കണ്ടത് നമ്മൾ കേട്ട സൗദി അറേബ്യ ഇല്ല, സൗദി ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിരിക്കുകയാണ്. ബുർക്ക ഇഷ്ടമുണ്ടെങ്കിൽ ധരിച്ചാൽ മതി, ആരും ധരിക്കുന്നില്ല. സ്ത്രീകൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഫുട്ബോൾ കളിക്കാം, ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോകാം, സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാം. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ മതരാഷ്ട്രം അതിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പം അത് മതരാഷ്ട്രം അല്ലാതായി മാറിയിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പരിസരത്തിൽ നമ്മൾ ഒരു മതരാഷ്ട്രമായി മാറുകയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനെ നമ്മൾ ഒരു വിധത്തിലും അനുവദിക്കരുത്. കാരണം എവിടെയാണ് ഇപ്പം ഇനി മതരാഷ്ട്രം എന്നുള്ള സങ്കല്പം എവിടെയാണുള്ളത്? ചില സ്ഥലങ്ങളിലേ ഇപ്പം അവശേഷിക്കുന്നുള്ളൂ, ഇറാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ. നമുക്ക് എല്ലാ തരത്തിലുള്ള ആളുകളും എല്ലാ മതസ്ഥരും നമുക്ക് ആവശ്യമുണ്ട്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ ജീവിച്ചത്. ഇപ്പോൾ ന്യൂയോർക്ക് എന്നൊരു സ്ഥലത്ത് 80 ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. ന്യൂയോർക്ക് എന്ന് പറഞ്ഞ നഗരത്തിൽ 80 ഭാഷകൾ, അതിൽ കൂടുതലുണ്ടാകും, പക്ഷേ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത് 80 ഭാഷകളാണ്. ഈ 80 ഭാഷകൾ ജീവിക്കുന്ന ആളുകളും പിന്നെ ഓരോ ഭാഷ സംസാരിക്കുന്ന ആൾക്കും അയാളുടെ ഭക്ഷണമായിരിക്കുമല്ലോ, അയാൾ വ്യത്യസ്തമായ ഭക്ഷണമല്ലേ കഴിക്കുക. അപ്പോൾ 80 ഭാഷ സംസാരിക്കുന്നവർ 80 വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. 80 വ്യത്യസ്തമായ പിന്നെ അവർക്ക് ആരാധനാമൂർത്തികളുണ്ടാകും ചിലപ്പം. അപ്പം അങ്ങനെ ഒരു വൈവിധ്യമാണ്, ആ ഒരു വൈവിധ്യത്തിലാണ് അവർ ജീവിക്കുന്നത്. ഭാഷയുടെ വൈവിധ്യം, മതത്തിൻ്റെ വൈവിധ്യം, ആഹാരത്തിൻ്റെ വൈവിധ്യം. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം അവിടെയൊക്കെ ഇപ്പം നമ്മൾക്ക് നോക്കാം, അബുദാബിയും ഒരു വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ക്ഷേത്രം, ഹിന്ദു ക്ഷേത്രം അവർ സമ്മതിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഇവിടെ ബഹ്റൈനിൽ പോയി കഴിഞ്ഞാൽ അവിടെ എത്ര ശ്രീനാരായണ മഠങ്ങളാണെന്നറിയാം. ശ്രീനാരായണ മഠങ്ങൾ, പിന്നെ അതുപോലെ പള്ളികൾ, അമ്പലങ്ങൾ, അതൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് അതൊന്നും സമ്മതിക്കാത്തത്. ഇവിടെ നമ്മൾ ഓരോ പിന്നെ ആരാധനകളും കുഴിച്ചു നോക്കുകയാണ് ചെയ്യുന്നത്, പിന്നെ അവിടെ എന്താണ് ഉള്ളത് എന്നുള്ളത്. അപ്പം ലോകം മുഴുവനും തുറക്കുകയാണ്, അതിൻ്റെ വാതിലുകൾ തുറക്കുകയാണ്, എല്ലാ മതസ്ഥരും ഒന്നിച്ച് ജീവിക്കുകയാണ്, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ ആരാധിക്കുന്നു, ഇഷ്ടപ്പെട്ട ആരാധനകളിൽ പോകുന്നു, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നു. അപ്പം അത് അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ലോകം ആയിട്ട് ഇന്ത്യ മാറുകയാണ്. അതിനുള്ള ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ വരുന്ന പിന്നെ തിരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്ന് ലോകത്തിലുണ്ട്. അവരെല്ലാം ബാധിക്കുന്ന ഒന്നാണ് ഇന്ത്യ പോലുള്ള ഒരു ഒരു വലിയൊരു പാരമ്പര്യമുള്ള, വളരെ മോഡേണായിട്ടുള്ള, നമ്മൾ വളരെ ആധുനികമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പഴയ കാലത്തെ പോലെയൊന്നുമല്ല, വളരെ ആധുനികമായിട്ടുള്ള ഒരു രാജ്യമാണ്. നമ്മളാണ് ലോകത്തിലെ ഏറ്റവും നല്ല IT professionals, നമ്മളാണ് ലോകത്തിലെ ഏറ്റവും നല്ല ഡോക്ടേഴ്സ് നമ്മളാണ്. അപ്പം അങ്ങനെ നമ്മൾ വളരെ ആധുനികരായിട്ടുള്ള പിന്നെ ഒരു രാജ്യമാണ്. നമ്മളിപ്പോൾ അമേരിക്കയിലെ നാസ അവിടെ പോയപ്പോൾ, പണ്ട് ഞാൻ പോയപ്പോൾ പിന്നെ അവർ പറഞ്ഞു, അവിടെ ഞങ്ങൾ അവിടെ സന്ദർശിക്കാൻ പോയതാണ്. അപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങൾക്കുള്ളിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊക്കെ താല്പര്യം എങ്ങനെയാണ് ഈ പിന്നെ ഈ വായു ഇല്ലാത്ത സ്ഥലമുണ്ടല്ലോ, നമ്മൾ ഈ സിനിമയിലും യൂട്യൂബിലൊക്കെ കണ്ടുവാണ് ആളുകളിങ്ങനെ അന്തരീക്ഷത്തിൽ വായുവില്ലാത്ത സ്ഥലത്തിങ്ങനെ നീന്തിക്കളിക്കുന്ന. അപ്പോൾ അതിനെ പരിശീലിപ്പിക്കുന്നൊരു സ്ഥലമുണ്ട് അവിടെ, അവിടെ വായുവില്ലാത്ത, അത് കാണണം. അപ്പോൾ അവർ പറഞ്ഞേ പറ്റില്ല പറഞ്ഞു, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ത്രീ വന്നു, ഒരു വെള്ളക്കോട്ടൊക്കെ ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ. അപ്പം അവർ പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് കാണേണ്ടത്? അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ പരിശീലിപ്പിക്കുന്ന സ്ഥലം കാണുന്നത്. അപ്പം ഉടനെ അവർ പറഞ്ഞു വരൂ എന്ന് Malayalam ത്തിൽ കേട്ടോ, അതാണ്. അപ്പം നാസയിൽ പോലും പിന്നെ മലയാളികളുണ്ട്, വലിയ സ്ഥാനത്തിരിക്കുന്ന മലയാളികളുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇന്ത്യ ഒരു ആധുനിക രാജ്യമാണ്, ലോകത്തിൻ്റെ ആദരവ് നേടിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. എല്ലാ മേഖലകളിലും, സാഹിത്യത്തിലും സംസ്കാരത്തിലും പിന്നെ കലയിലും എല്ലാറ്റിലും തന്നെ ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ആധുനികമായിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്തെയാണ് നമ്മളെന്ന് പറഞ്ഞാൽ ചിലർ പിറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, നമ്മളൊരു മതരാഷ്ട്രമായിട്ട് മാറ്റുവാൻ ശ്രമിക്കുന്നത്. ഒരു ദൈവം മതി, ഒരേ തരത്തിലുള്ള ആരാധനാലയങ്ങൾ മതി. അപ്പം അങ്ങനെയുള്ളൊരു പരിസ്ഥിതിയിലേക്കാണ് നമ്മൾ പിന്നെ നീങ്ങുന്നത്. അപ്പോൾ ഈ വിശാലമായ കാഴ്ചപ്പാടിലായിരുന്നു നമ്മൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷ ഈ ഇന്ത്യ എന്നുള്ള ഒരാണ്, ആ ഇന്ത്യ എന്നുള്ള ഒരു ഐക്യം, പ്രതിപക്ഷങ്ങളുടെ ഐക്യം. പക്ഷെ അത് എത്രമാത്രം ഫലപ്രദമാവുമെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ പത്രത്തിൽ കാണുന്ന ഇന്നും ഇന്നലെയെല്ലാം വന്നിട്ടുള്ള പത്രത്തിലെ ചില തലക്കെട്ടുകൾ ഇടിക്കുക എന്നാണ്. ഇടിക്കുക എന്നാൽ ഇടിയെ കൊണ്ട് ഇടിപ്പിക്കുക, അതാണ് ഇടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വാക്യം, ഒരു വാചകം ഇപ്പം നമ്മൾ ഇന്നലെ ഇന്നും പത്രത്തിൽ കണ്ടു. അപ്പം ഈ ഇടി വരികയാണ്, ആ ഒരു ഇടിക്കുന്ന അതിനെ നമ്മളെങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് അവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാം അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം തന്നെ ചെയ്യും അധികാരം നിലനിർത്താൻ വേണ്ടി. നമുക്കറിയില്ല അവരെന്തൊക്കെ ചെയ്യുന്നു, ഏതെല്ലാം അറ്റത്ത് പോകുന്നു നമുക്കറിയില്ല. നമ്മളതിനു വേണ്ടി തയ്യാറായി നിൽക്കുക. പിന്നെ അവരധികാരം കൈവിടാൻ അവർ തയ്യാറല്ല. കാരണം അവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ നമ്മളെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം. അപ്പോൾ അതുകൊണ്ട് അവർ ഏതറ്റം വരെ പോകുമെന്ന് നമുക്കറിയില്ല. നമുക്ക് ചെയ്യാവുന്നത് ചെറിയ ചെറിയ പ്രതിരോധങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. വലിയൊരു രാജ്യമാണ്, പിന്നെ വലിയൊരു പാർട്ടിയാണ് ഭരിക്കുന്നത്. അവർക്കെതിരായിട്ട് വലിയ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ നമുക്കൊരു കാര്യം സാധിക്കും, കൊച്ചു കൊച്ചു പ്രതിരോധങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. പ്രതിരോധത്തിൻ്റെ ചെറിയ ചെറിയ തുരുത്തുകൾ, അങ്ങനെ കുറേ ചെറിയ ചെറിയ പ്രതിരോധത്തിൻ്റെ തുരുത്തുകൾ നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ തുരുത്തുകളും ഒന്നാകുമ്പോൾ അത് വലിയൊരു പ്രതിരോധമായിട്ട് മാറും. അല്ലാതെ നമുക്ക് വലിയൊരു പ്രതിരോധം സാധിക്കില്ല. കാരണം നമ്മളിതൊരു ചെറിയ സംസ്ഥാനമാണ്, നമ്മുടെ പാർട്ടിക്ക് ഇവിടെ നമുക്ക് സ്വാധീനമുണ്ട്, പക്ഷേ ഇതിനപ്പുറത്ത് നമുക്ക് സ്വാധീനമില്ല. പക്ഷേ അതുകൊണ്ട് വലിയ പ്രതിരോധത്തിൽ നിന്നുള്ള സ്വപ്നം നമ്മൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷേ ചെറിയ ചെറിയ പ്രതിരോധങ്ങൾ അത് മതി. ഈ ചെറുതിൽ വിശ്വസിക്കണം. ചെറുതിൽ നമുക്ക് എല്ലാവർക്കും വലുതാണ് ഇപ്പം വേണ്ടത്. വലിയ വലിയ കാര്യങ്ങളാണ്, വലിയ എടുപ്പുകൾ, വലിയ കാറുകൾ, എല്ലാം വലുതാണ് ഇപ്പോഴും. പക്ഷേ നമുക്കറിയാം ചെറുതാണ് ഏറ്റവും ശക്തിയുള്ളത്. നമ്മൾ ഈ ചെറിയതാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രവണത ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളിൽ നിന്നുള്ള ഇപ്പം പഴയ സോവിയറ്റ് യൂണിയൻ നമുക്കറിയാമല്ല, കുറേ കൊച്ചു കൊച്ചു സംസ്ഥാനങ്ങൾ ചേർത്തുണ്ടാക്കിയാണ്. അതിലൊക്കെ കുറേ ചെറിയ ചെറിയ ഭാഷകളുണ്ടായിരുന്നു. അപ്പം ഈ സോവിയറ്റ് യൂണിയൻ തകർന്ന ശേഷം ഈ കൊച്ചു കൊച്ചു പ്രദേശങ്ങളൊക്കെ ഉയർന്നു വരികയും അവിടുത്തെ ചെറിയ ചെറിയ ഭാഷകൾ ഉയർന്നു വരികയും ചെയ്തു. ആ ചെറിയ ഭാഷകളിൽ നിന്നുണ്ടാകുന്ന സാഹിത്യമാണ് ഇപ്പോൾ ഈ നോബൽ പ്രൈസ് വരെ കിട്ടുന്നത്. അവരാണ് ഈ ചെറിയ ഭാഷകളിൽ ചെറിയ പ്രദേശങ്ങളിലെ ആളുകളാണ് ഇപ്പോൾ ഈ ടെന്നീസിലൊക്കെ ലോക ചാമ്പ്യന്മാരാകുന്നത്. അപ്പോൾ ചെറുതിൻ്റെ ഒരു കാലമാണിത്. ആ വലുതെന്നുള്ള സങ്കല്പം സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടി ഈ വലുതെന്നുള്ള ആ ഒരു സങ്കല്പം പോവുകയും ചെറുത് ശക്തിപ്പെട്ടു വരികയാണ് ചെയ്യുന്നത്. അപ്പം അതിന് മുമ്പ് തന്നെ ചെറുതിൻ്റെ കരുത്ത് നമ്മൾ മനസ്സിലാക്കിയത് വിയറ്റ്നാമിൽ നിന്നാണ്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ തലമുറക്ക് ഓർമ്മയുണ്ടത്. വിയറ്റ്നാമും അമേരിക്കയുമായിട്ടുള്ള ദീർഘകാലത്തെ യുദ്ധം, എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് വിയറ്റ്നാംകാരാണ് മരിച്ചത്. പക്ഷേ അമേരിക്കയുടെ കയ്യിൽ ആറ്റം ബോംബുണ്ടായിരുന്നു, യുദ്ധക്കപ്പലുകളുണ്ടായിരുന്നു, എന്തൊക്കെ അവരടുത്തുണ്ടായിരുന്നു. എന്നിട്ടും ഈ ചെറിയ മനുഷ്യർ, ഹോച്ചിമിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ചെറിയൊരു മനുഷ്യനാണ്, എന്നേക്കാളും ഹൈറ്റ് കുറവാണ് കേട്ടോ.
അങ്ങനെയുള്ള ഓച്ചീമിൻ്റെ ചെറിയ മനുഷ്യരുടെ, നമ്മളെപ്പോലെ ചോറ് തിന്ന് ജീവിക്കുന്ന ഒരു രാജ്യമാണ്, നെൽകൃഷിയൊക്കെ നടത്തിയിട്ട് ആ കൊച്ചു രാജ്യമാണ് ഈ മഹാരാജ്യം എന്ന് പറയുന്ന അമേരിക്ക മുട്ടുകുത്തിച്ചത്. യുദ്ധത്തിൽ തോൽപ്പിക്കുകയും അവർ തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ അന്നാണ്, അതോടുകൂടിയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് ഈ ചെറുതിനെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. ചെറുതിനാണ് പലപ്പോഴും പിന്നെ വലുതിനേക്കാൾ കരുത്തുള്ളത്. കാരണം ചെറുതിന് ആത്മവിശ്വാസമുണ്ട്, അവർക്ക് മൂല്യബോധമുണ്ട്, ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ള ഒരു തോന്നൽ എല്ലാ ചെറുതുകൾക്കുണ്ട്. പക്ഷേ വലിയതിനതില്ല, അവർക്ക് ആ മൂല്യബോധമില്ല. അതുകൊണ്ട് ചെറുതിനെ സംശയിക്കരുത്. കൊച്ചു കൊച്ചു പ്രതിരോധങ്ങൾ നമ്മൾക്ക് തീർക്കാം, ചെറിയ ചെറിയ പ്രതിരോധങ്ങൾ. അപ്പോൾ ആ എല്ലാ കൊച്ചു കൊച്ചു പ്രതിരോധങ്ങളും ഒന്നിച്ചു ചേരുമ്പോൾ അതൊരു മഹാപ്രതിരോധമായിട്ട് മാറും. അതാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അതുകൊണ്ട് ആ ഒരു വഴിയിലേക്ക് നമ്മൾ നീങ്ങണം. അതിനുള്ള ആദ്യത്തെ പടിയാണ് ശൈലജ ടീച്ചറെ ജയിപ്പിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് ഇനിയും ഒരിക്കൽ കൂടി ഇവിടെ ഒത്തുചേരാം. അത് ശൈലജ ടീച്ചറുടെ വിജയം ആഘോഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു വിജയം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി ഇവിടെ പിന്നെ ഒത്തുചേരും. അന്ന് ഞാൻ വൈകില്ല, അന്ന് ഞാൻ നേരത്തെ എത്തും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. എനിക്ക് വരാൻ കഴിഞ്ഞാലും ഇങ്ങനെ എൻ്റെ മനസ്സിലുള്ള ചെറിയ ചെറിയ ആശയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നന്ദി.